മഹാനായ മോദിജി ഓരോ ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴും ജനങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുമ്പോഴും ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ലെന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ച് ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്കൊപ്പമുണ്ടെന്ന് മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ ഈ ദുരന്തത്തിനെല്ലാം കാരണക്കാരൻ നിങ്ങളാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയില്ലേ? നിങ്ങൾക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ലേ? സുപ്രീം കോടതിയെപ്പോലും സ്വാധീനിച്ച് രാമക്ഷേത്രം നിർമ്മിച്ച് രാജ്യം ഭരിക്കേണ്ട സമയത്ത് രാജ്യഭരണം ഒഴിവാക്കി വ്രതമനുഷ്ഠിച്ച് പൂജാരി വേഷം കെട്ടി ഇവിടെ രാമക്ഷേത്ര സമർപ്പണം നടത്തുമ്പോൾ ഈ മതവികാരം വ്രണപ്പെട്ടവർ, ആയുധത്തിന് മൂർച്ച കൂട്ടിയവർ തിരിച്ചടിക്കുമെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നു? നിങ്ങൾക്കറിയാമായിരുന്നു. എന്നിട്ടും ഈ ജനങ്ങളെ കുരുതിക്കളത്തിലേക്ക് വലിച്ചെറിഞ്ഞ നിങ്ങൾക്ക് കുറ്റബോധമൊന്നുമില്ലെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് അവസാനിപ്പിക്കൂ.